ഹായ് ഹലോ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ തൊഴിലിന്റെ രുചി ഭാഷയുടെയും എന്ന് പറയുന്ന പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ആദ്യം നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. തൊഴിൽ തേടി കേരളത്തിലെത്തിയ ഒരു മറുനാടൻ കുടുംബത്തിലെ കൊച്ചുമിടുക്കിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. തൊഴിലിന്റെ രുചി ഭാഷയുടെയും തൊഴിലിന്റെ രുചി ഭാഷയുടെയും. പ്രിയപ്പെട്ട സവി, വല്ലപ്പോഴുമാണെങ്കിലും നിന്റെ കത്തുകൾ എനിക്കെപ്പോഴും ആവേശമാണ്. കത്തെഴുതുന്നത് തന്നെ ഇല്ലാത്ത ഇക്കാലത്ത് നീ അയക്കുന്ന നീണ്ട എഴുത്തുകൾ ഞാൻ പലതവണ വായിക്കും. അപ്പോഴെല്ലാം നമ്മുടെ സ്കൂൾ കാലം ഓർക്കും. ചിരിയും ചിലപ്പോൾ കരച്ചിലും വരും. കേരളത്തിൽ നിന്നു പോയിട്ടും നീ മലയാളം മറന്നില്ലല്ലോ എന്ന് സന്തോഷിക്കും. ഇത്തവണ എന്റെ ജോലി വിശേഷങ്ങൾ നിന്നോട് പറയാമെന്ന് കരുതുന്നു. നിനക്കും അതിഷ്ടമാവുമല്ലോ. നിനക്കറിയോ, നമ്മളെപ്പോലെ കേരളത്തിലെത്തി പഠിക്കുന്ന കുട്ടികളുടെ മലയാളം ടീച്ചറാണ് ഞാനിപ്പോൾ. പഠിച്ച ഹൈസ്കൂളുകളിലും അടുത്തുള്ള മറ്റൊരു സ്കൂളിലും മലയാളം പഠിപ്പിക്കുന്നുണ്ട്. അത് എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. ഹോ, ഞാൻ മലയാളം പഠിച്ചെടുത്ത കഥയൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ ഞാൻ വന്ന ദിവസം നിനക്കോർമ്മയുണ്ടോ? അന്ന് എന്നോട് ആദ്യം മിണ്ടിയ കുട്ടി നീയായിരുന്നല്ലോ. നാലാം ക്ലാസ് വരെ നാട്ടിലെ സ്കൂളിൽ പഠിച്ച എനിക്ക് ചെറിയ ക്ലാസ് മുതലേ കേരളത്തിൽ പഠിച്ച നിങ്ങളെക്കാൾ വിഷമമായിരുന്നു മലയാളം പഠിക്കാൻ. നിങ്ങളെല്ലാം പറയുന്നത് പോലെ മലയാളം പറയാൻ എനിക്കന്ന് എന്തൊരു കൊതിയായിരുന്നു. മലയാളി കുട്ടികൾ കലപില വർത്തമാനം പറയുമ്പോൾ കണ്ണ് മിഴിച്ചു പോയിരുന്നു. മറുനാട്ടിൽ നിന്ന് വന്ന കുട്ടികൾക്ക് മലയാളം പഠിക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതിയാണ് എനിക്ക് വലിയ സഹായമായത്. മലയാളം പഠിക്കാനും ഇഷ്ടപ്പെടാനും എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ മലയാളം ക്ലാസ്സുകളും കൂട്ടുകാരുമാണ്. ഏഴാം ക്ലാസ് കഴിഞ്ഞ് നീ സ്കൂൾ വിട്ടത് എനിക്ക് ശരിക്കും സങ്കടമായി. ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ചിത്രം വരയ്ക്കാനും മോഡലുകൾ ഉണ്ടാക്കാനും പലതരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇഷ്ടമുള്ളവരായിരുന്നു. അങ്ങനെ വരച്ച ചിത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ ചിത്രകഥകളുണ്ടാക്കി. വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളുമൊക്കെ ഉണ്ടാക്കി. അവയെക്കുറിച്ച് എഴുതി. വർക്ക് എക്സ്പീരിയൻസ് എനിക്ക് പല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സ്വയം ചെയ്തു നോക്കി പരിശീലിച്ചു. എനിക്ക് തുണി കൊണ്ട് കുപ്പായങ്ങൾ മറ്റും ഉണ്ടാക്കുന്നതിലായിരുന്നു താല്പര്യം. അതോടൊപ്പം പലതരം പെയിൻറ്റിങ് വർക്കുകളും എംബ്രോയ്ഡറിയുമെല്ലാം പഠിച്ചെടുത്തു. പ്രവൃത്തി പരിചയമേളകളിൽ ഞങ്ങൾ സ്കൂളിനു വേണ്ടി വളരെയധികം സമ്മാനങ്ങൾ നേടിയതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു കുളിര്. കുട്ടികളെ ഇതെല്ലാം പരിശീലിപ്പിക്കുന്നതിൽ എനിക്ക് നല്ല ആവേശമായിരുന്നു അന്ന്. അതിപ്പോഴും തുടരുന്നുണ്ട്. സ്കൂളിൽ വിരുന്ന് വന്നിരുന്ന അതിഥികൾക്കെല്ലാം ഞങ്ങൾ നിർമ്മിച്ച കൗതുക വസ്തുക്കളാണ് ഉപഹാരമായിട്ട് കൊടുത്തിരുന്നത്. അതിലധികവും ഞാനുണ്ടാക്കിയതായിരുന്നു. ഒൻപതിൽ പഠിപ്പിക്കുമ്പോൾ പഠി പഠിക്കുമ്പോൾ തയ്യൽ പണിയിലുള്ള എന്റെ താല്പര്യം മനസ്സിലാക്കി ടീച്ചർ എനിക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിത്തന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേ? ഹൗ, അന്നുണ്ടായ ഒരു സന്തോഷം! പഴയ തുണികൾ വെട്ടിത്തുന്നിക്കൊണ്ട് തയ്യൽ പണിയിലേക്കിറങ്ങിയത് അന്നു മുതലാണ്. ഒരു തൊഴിൽ ചെയ്താൽ വാപ്പച്ചിയെ സഹായിക്കാനാവുമെന്ന് എനിക്ക് തോന്നിയതും അങ്ങനെയാണ്. മറ്റു കുട്ടികളെപ്പോലെ പ്ലസ് വൺ ക്ലാസ്സിൽ ചേർക്കാനായിരുന്നു വാപ്പച്ചിക്കും ഉമ്മയ്ക്കും ആഗ്രഹം. എന്നാൽ ഒരു തൊഴിൽ പരിശീലിക്കുക എന്ന തീരുമാനത്തിൽ ഞാൻ ഉറച്ചുനിന്നു. അങ്ങനെയാണ് പോളിടെക്നിക്കൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് ചേർന്നത്. ഇക്കാര്യം നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. ഫാഷൻ ഡിസൈനിങ്ങിൽ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ പിന്നെയും പഠിക്കാൻ കൊതിയായി. തുടർന്ന് പ്ലസ് ടുവിന് പോയി. അതുകഴിഞ്ഞ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണിപ്പോൾ. ഫാഷൻ ഡിസൈനിങ് ജോലിക്ക് പറ്റുന്ന ഒരു പുതിയ തയ്യൽ മെഷീന് കൂടി ടീച്ചർ വാങ്ങിത്തന്നു. യൂണിഫോം തയ്ക്കും തയ്ക്കലും പുതിയ ഫാഷനുകളിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തുണ്ടാക്കലുമൊക്കെയായി ഇപ്പോൾ ധാരാളം ജോലിയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നതും വലിയ ഓർഡറുകൾ എടുക്കുന്നതും. സവി, എനിക്കിപ്പോൾ ഏതു നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. കുടുംബത്തിന് വേണ്ടി ചിലത് ചെയ്യാനൊരു ചെയ്യാനൊക്കുന്നു എന്ന സന്തോഷത്തിലാണിപ്പോൾ. അതിലൂടെ അത്യാവശ്യം വരുമാനവുമുണ്ട്. വാടകയുൾപ്പെടെ വീട്ടു ചെലവുകൾക്കും അനിയന്മാരുടെ പഠനത്തിനും എൻ്റെ വരുമാനവും പ്രയോജനപ്പെടുന്നു എന്നതാണ് വലിയ സന്തോഷമല്ലേ? പെൺകുട്ടി എന്ന നിലയിൽ വീട്ടിലൊതുങ്ങിക്കഴിയുന്നതിലല്ല സുഖവും സന്തോഷവും. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന നാടാണ് കേരളം. ഇവിടെ ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമെല്ലാം അവസരങ്ങളുണ്ട്. പഠനത്തിനൊപ്പം ചില തൊഴിലുകൾ കൂടി ചെയ്യുന്നവരായി ഇവിടുത്തെ പെൺകുട്ടികൾ മാറിയാൽ നന്നാവുമെന്ന് തോന്നാറുണ്ട്. ഒരു നല്ല ഫാഷൻ ഡിസൈനറാകാം, സ്വന്തമായി ഒരു കട തുടങ്ങണം, പിന്നെ ഒരു വീട്, അതൊക്കെയാണ് ആഗ്രഹം. ഇതിനെല്ലാം എൻ്റെ ജോലി എൻ്റെ ജോലി സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. എഴുതി എഴുതി ഇതൊരു നീണ്ട കത്തായി. നിനക്കും വീട്ടിലുള്ളവർക്കും സുഖം തന്നെയല്ലേ? സവി, നീ ഇവിടെ ഇടയ്ക്കെല്ലാം എഴുതണേ. നിന്റെ ദറക്സ. ദറക്സ പർവീൺ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ പാഠഭാഗമാണ് ഞാനിപ്പോൾ വായിച്ചത്. നമുക്കിതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊന്ന് പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യത്തെ പ്രവർത്തനം കണ്ടെത്താൻ പറയാമെന്നുള്ളതാണ്. ദറക്സയ്ക്ക് മലയാളത്തിനോട് താല്പര്യമുണ്ടാക്കിയ ഘടകങ്ങൾ എന്തെല്ലാമാണ്? മറുനാട്ടിൽ നിന്നു വന്ന കുട്ടികൾക്ക് മലയാളം പഠിക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതി ദറസ്കയ്ക്ക് വളരെ സഹായമായി. മലയാളം പഠിക്കാനും ഇഷ്ടപ്പെടാനും ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചത് കേരളത്തിലെ മലയാളം ക്ലാസ്സുകളും കൂട്ടുകാരുമാണ്. അടുത്ത ചോദ്യം, സ്കൂളിൽ ദറസ്ക എന്തെല്ലാം പണികളാണ് ചെയ്തു പരിശീലിച്ചത്? വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും ഉണ്ടാക്കി. വർക്ക് എക്സ്പീരിയൻസിൽ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്വയം ചെയ്തു നോക്കി പരിശീലിച്ചു. തുണികൊണ്ട് കുപ്പായങ്ങളും ഉണ്ടാക്കി. അതോടൊപ്പം പലതരം പെയിൻറ്റിംഗ് വർക്കുകളും എംബ്രോയ്ഡറിയുമെല്ലാം പഠിച്ചെടുത്തു. അടുത്ത ചോദ്യം, എനിക്കിപ്പോൾ ഏതു നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. ദറക്സ ഇങ്ങനെ പറയാൻ എന്താവും കാരണം? എന്തെല്ലാമാണ് അവളുടെ പ്രതീക്ഷകൾ?
ഫാഷൻ ഡിസൈനിങ് ഒന്നാം റാങ്കോടെ പാസ്സായ ദരസ്കയ്ക്ക് സ്കൂൾ യൂണിഫോം തയ്ക്കലും പുതിയ ഫാഷനുകളിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തു ചെയ്തുണ്ടാക്കലുമൊക്കെയാണ് ധാരാളം ജോലിയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇവയൊക്കെ പരിചയപ്പെടുത്തുന്നതും പുതിയ ഓർഡറുകൾ എടുക്കുന്നതും. അതുകൊണ്ട് തന്നെ ഏതു നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന വിശ്വാസം ദരസ്കയ്ക്കുണ്ട്. ഒരു നല്ല ഫാഷൻ ഡിസൈനർ ആകണം, സ്വന്തമായി ഒരു കട തുടങ്ങണം, പിന്നെ ഒരു വീട് വയ്ക്കണം. ഇതെല്ലാമാണ് ദരസ്കയുടെ ആഗ്രഹങ്ങൾ. ഇതിനെല്ലാം തന്റെ ജോലി സഹായിക്കുമെന്ന പ്രതീക്ഷ അവൾക്കുണ്ട്. കേരളത്തിന്റെ സവിശേഷതകളായിട്ട് ദറസ്ക കണ്ടെത്തിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്? പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന നാടാണ് കേരളം. ഇവിടെ ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമെല്ലാം അവസരമുണ്ട്. അടുത്തത് മറക്കില്ലൊരിക്കലും. ഹൗ, അന്നുണ്ടായ ഒരു സന്തോഷം. സ്വന്തമായി തയ്യൽ മെഷീൻ കിട്ടിയ ദിവസത്തെക്കുറിച്ച് ദറസ്ക എങ്ങനെയാണ് പ്രതികരിച്ചത്? അന്ന് ദറസ്ക എഴുതാനിടയുള്ള ഡയറി എഴുതി നോക്കൂ. മാതൃക നോക്കാം. തീയതി, ദിവസം എഴുതുക. എന്റെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ടീച്ചർ ഒരു തയ്യൽ മെഷീൻ എനിക്ക് വാങ്ങി തന്നിരിക്കുന്നു. ഞാൻ ഒരു തയ്യൽ മെഷീനിന്റെ ഉടമസ്ഥയായിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. തയ്യൽ പണിയിലുള്ള എന്റെ താല്പര്യം മനസ്സിലാക്കിയാണ് മംഗളാഭായ് ടീച്ചർ എനിക്ക് ഒരു തയ്യൽ മെഷീൻ വാങ്ങിത്തന്നിരിക്കുന്നത്. ഇതുകൊണ്ട് പതുക്കെ തയ്യൽ തുടങ്ങാം. തയ്യലിൽ നിന്ന് എന്തെങ്കിലും കാശ് കിട്ടിയാൽ വാപ്പച്ചിക്കൊരു സഹായമാകുമല്ലോ. പത്താം ക്ലാസ് കഴിഞ്ഞ് എനിക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കണം. ഏതായാലും ഈ തയ്യൽ മെഷീൻ കിട്ടിയത് വളരെ അനുഗ്രഹമായിരിക്കുന്നു. അടുത്തത് കത്തെഴുതാം. ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തു നിന്ന് കേരളത്തിലെത്തി മലയാളം പഠിച്ച് ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ തിരഞ്ഞെടുത്ത് മുന്നേറിയ യുവതിയാണ് ദറസ്ക പർവീൻ. അവളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതൂ. മാതൃക നോക്കാം. സ്ഥലം, തീയതി. പ്രിയപ്പെട്ട ദറസ്ക ചേച്ചി, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ചേച്ചിയെക്കുറിച്ച് ഞങ്ങളുടെ മലയാളം പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ട്. ആ പാഠത്തിലൂടെയാണ് ചേച്ചിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ചേച്ചിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ കത്ത് എഴുതുന്നത്. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഈ മലയ മലനാടിന്റെ മണ്ണിലെത്തി സുന്ദരമായ മലയാളം പഠിച്ച ചേച്ചിയുടെ കഴിവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പെൺകുട്ടികളെ വീടിനുള്ളിൽ മാത്രം ഒതുക്കി വളർത്തേണ്ടവരല്ലെന്ന് ചേച്ചി തെളിയിച്ചു കൊടുത്തു. പഠനത്തോടൊപ്പം ഒരു തൊഴിൽ ചെയ്ത് കുടുംബത്തെ സഹായിക്കുന്ന ദറസ്ക ചേച്ചിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എല്ലാ പെൺകുട്ടികൾക്കും ചേച്ചി ഒരു മാതൃകയാണ്. ഫാഷൻ ഡിസൈനിങ്ങിന്റെ മേഖലകളിൽ ചേച്ചിക്ക് വലിയ ഉയർച്ച ഉണ്ടാകട്ടെ.
എന്നാശംസിച്ചുകൊണ്ട് കത്ത് ചുരുക്കുന്നു എന്ന് സ്വന്തം അനീറ്റ പി കെ. ഇനി ഇന്നത്തെ തൊഴിലിടങ്ങൾ. ആകെ വിയർത്തു തളർന്നും പട്ടിണി പാകി വളർത്താൻ പണി ചെയ്തിട്ടും ഞങ്ങളുടെ മുത്തശ്ശി വയലാർ. ഒരു കാലത്ത് കേരളത്തിലെ തൊഴിൽ രംഗത്ത് ഉണ്ടാക്കിയിരുന്ന ദുഃഖകരമായ ഒരവസ്ഥയാണ് ഈ വരികളിൽ തെളിയുന്നത്. ഇന്നും ഈ അവസ്ഥ കേരളത്തിലെ തൊഴിൽ മേഖലകളിൽ ഉണ്ടോ അല്ലെ? ആകെ വിയർത്തും തളർന്നും പട്ടിണിപ്പാകി വളർത്താൻ പണി ചെയ്തും. യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്നും മനസ്സിലായ ആശയങ്ങളുടെ ആശയങ്ങളുടെയും നിങ്ങൾ കൂടുതലായി കണ്ടെത്തിയ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേരളത്തിലെ തൊഴിലിടങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം തയ്യാറാക്കുക. തയ്യാറാക്കിയ പ്രസംഗം ക്ലാസ്സിൽ അവതരിപ്പിക്കുമല്ലോ. നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവരെ, തൊഴിലാളി എന്നാൽ കൂലിക്കോ പ്രതിഫലത്തിനോ വേണ്ടി ജോലി ചെയ്യുന്ന വ്യക്തി എന്നാണ് അർത്ഥം. വിദഗ്ധ തൊഴിലാളികളും അവിദഗ്ധ തൊഴിലാളികളും ഇവരിൽ ഉൾപ്പെടും. നമ്മുടെ സമൂഹത്തിൽ പലതരം തൊഴിൽ ചെയ്യുന്നവരെ കാണാൻ കഴിയും. കർഷകർ, കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ഡ്രൈവർമാർ, വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴി തൊഴിലെടുക്കുന്നവർ, ചുമട്ടു തൊഴിലാളികൾ, മരപ്പണിക്കാർ, ഡോക്ടർമാർ, നഴ്സുമാർ, അധ്യാപകർ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ലോട്ടറി വിൽപ്പക്കാർ എന്നിങ്ങനെ വിവിധ തൊഴിൽ ചെയ്യുന്നവർ നമ്മുടെ ഇട ഇടയിലുണ്ട്. പഴയ കാലത്ത് കേരളത്തിലെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്നവരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. പകലന്തിയോ ഓളം പണിയെടുത്താലും തുച്ഛമായ പ്രതിഫലമാണ് മിക്കയിടങ്ങളിലും ലഭിച്ചിരുന്നത്. പലപ്പോഴും തൊഴിലാളികളുടെ വീടുകളിൽ പട്ടിണിയായിരുന്നു. എന്നാൽ ഇക്കാലത്ത് തൊഴിലാളികളുടെ അവസ്ഥ വളരെ മെച്ചപ്പെട്ടു. നിയതമായ കൂലി വ്യവസ്ഥയും സമയവ്യവസ്ഥയും തൊഴിലിടങ്ങളിൽ ഉണ്ടായി. ധാരാളം തൊഴിലവസരങ്ങളും ഇവിടെയുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ ഇവിടെ എത്തി ജോലി ചെയ്യുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ധാരാളം മലയാളികൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തും ജോലി ചെയ്യുന്നുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമീണ സ്ത്രീകൾക്ക് തൊഴിൽ ദിനങ്ങളും അതിൽ നിന്നുള്ള വരുമാനവും നൽകുന്ന പദ്ധതിയാണ്. സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൃത്യതയോടും കൂടി തൊഴിൽ ചെയ്യുന്ന ഏതൊരാൾക്കും സുഖമായി ജീവിക്കാൻ കഴിയുന്ന തൊഴിൽ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇവിടുത്തെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം പരിശോധിച്ചാൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെക്കാളും ജീവിത നിലവാരം കേരളത്തിലെ തൊഴിലാളികൾക്കുണ്ട് എന്ന് മനസ്സിലാക്കാം. ആവശ്യത്തിന് ഭക്ഷണവും താമസ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഏതൊരു സംസ്ഥാനത്തിൻ്റെയും പുരോഗതി അവിടുത്തെ തൊഴിലാളികളുടെ ആത്മാർത്ഥമായ അധ്വാനത്തിലൂടെയാണ് ഉണ്ടാകുന്നത് പറഞ്ഞുകൊണ്ട് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the best.